أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ സഊദ് ശുറൈമാണ് ഖുത്ബ ഓതിയത്. അദ്ദേഹം ചർച്ച ചെയ്ത വിഷയം സാമൂഹിക ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, എല്ലാ വകുപ്പിലും കുട്ടികളുടെ ഇടയിലാവട്ടെ, പുരുഷന്മാരുടെ ഇടയിലാവട്ടെ, സ്ത്രീകളുടെ ഇടയിലാവട്ടെ സാധാരണ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സ്വഭാവത്തെക്കുറിച്ചാണ്, ഒരു ചീത്ത സ്വഭാവത്തെക്കുറിച്ചാണ്. അത് യഥാർത്ഥത്തിൽ ആ സ്വഭാവം പലപ്പോഴും പല അപകടത്തിലേക്കും ചെന്നു ചേർക്കുന്നതും ആ സ്വഭാവം കാരണത്താൽ സാമൂഹികമായി സമൂഹത്തിൻ്റെ ഇടയിൽ വിപ്ലവങ്ങളും പ്രയാസങ്ങളും ഉടലെടുക്കാൻ കാരണമായി തീരുന്നതുമാണ് എന്നതുകൊണ്ടായിരിക്കാം അതിന് അദ്ദേഹം വളരെ പ്രാധാന്യം നൽകിയും കൊണ്ട് തന്നെ സംസാരിച്ചിരുന്നു, ഷോർട്ടായിട്ടാണെങ്കിലും. ആ സ്വഭാവത്തെക്കുറിച്ച് അറബി ഭാഷയിൽ പറയുക തനമ്മുറി എന്നാണ്. ഉൻഫ് എന്നും തബാഹുദി എന്നും തദാബുറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അഥവാ ക്രൂരത, പെരുമാറ്റത്തിൽ ക്രൂരത ഉണ്ടാവുക, മനുഷ്യപ്രകൃതിയിൽ ക്രൂരത ഉണ്ടാവുക, ഉടലെടുക്കുക എന്നതാണ്. ആ ക്രൂരത യഥാർത്ഥത്തിൽ പ്രകൃതിയ ചിലവരിൽ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ദേഷ്യവും കോപവും ഉണ്ടാകുന്ന സമയത്തായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ കുട്ടികളുടെ ഇടയിൽ വളരെ വ്യാപകമായി ഈ കാലഘട്ടത്തിൽ കാണാറുണ്ട്. അവർ കാണാറുള്ളതായ ഫിലിം കാർട്ടൂണിൻ്റെയോ അല്ലെങ്കിൽ മറ്റു വിനോദ ഫിലിമുകളിലൂടെയോ കണ്ടതിലൂടെയായിരിക്കാം അവർ അത് പകർത്താറുള്ളത്. അത് യഥാർത്ഥത്തിൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ ക്രൂരത ഉണ്ടാകാനും അപ്രകാരം തന്നെ അവരോടുള്ള സ്വഭാവത്തിൽ നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കാതിരിക്കുവാനും കാരണമായി തീരുന്നു. അപ്രകാരം വലിയ വയസ്സുള്ളവരുടെ അടുക്കൽ കുട്ടികൾ കഴിച്ചാൽ, പുരുഷന്മാരാവട്ടെ സ്ത്രീകളാവട്ടെ, ചിലപ്പോൾ അവര് ജീവിച്ചതായ ജീവിത രീതിയിൽ നിന്നിട്ട് ഉണ്ടാകുന്നതായിരിക്കാം. അവർ ജീവിച്ച രീതിയിൽ, ആ ചുറ്റുപാടിൽ, ആ അന്തരീക്ഷത്തിൽ ആ രൂപത്തിലുള്ള പെരുമാറ്റം പെരുമാറിയിട്ടായിരിക്കാം അവർ ജീവിച്ചത്. ഉമ്മയുടെ, വാപ്പയുടെ, അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ, ഉസ്താദന്മാരുടെ സമീപനത്തിലൂടെയെല്ലാം അത് പ്രകടമാകുമ്പോൾ അത് കാരണത്താൽ ജനങ്ങളിൽ ഉടലെടുക്കുന്നതായ സ്വഭാവമായിരിക്കാം ക്രൂരത എന്നത്. നല്ല സ്വഭാവം എന്നത് മുസ്ലിങ്ങളുടെ ചിഹ്നമാവണമെന്നാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. അതിന് നേരെ ഘടകവിരുദ്ധമായിട്ടാണ് ഈ തനമ്മുറി എന്ന സ്വഭാവത്തിലൂടെ വരിക. നല്ല സ്വഭാവം ഉണ്ടാവാൻ ചിലപ്പോൾ പ്രകൃതിയാ ചില ആൾക്കാരുടെ സ്വഭാവം തന്നെ ജനങ്ങളോട് ശക്തിയോടുകൂടി പെരുമാറുക എന്നതായിരിക്കാം. പക്ഷേ അതിൽ നിന്നിട്ട് മുക്തനാവാനുള്ള മാർഗം അള്ളാഹുമായുള്ള ടച്ച് നന്നാവുക, ഇസ്ലാം പഠിക്കുക, ഖുർആൻ പഠിക്കുക, ഖുർആൻ കൊണ്ട് അമൽ ചെയ്യുക, ഖുർആനിൽ അത്തരം കാര്യങ്ങളെ ചർച്ച ചെയ്തതിനെക്കുറിച്ച് മനസ്സിലാക്കുക, നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ പ്രത്യേകിച്ച് സ്വഭാവത്തിൽ നല്ല മാതൃക കൈകൊള്ളുക എന്നതിലൂടെ ആയിരിക്കാം ഈ രൂപത്തിലുള്ളതായ രോഗത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ മാധ്യമം കണ്ടെത്തേണ്ടത്. അതിലൂടെയല്ലാതെ മാധ്യമം കണ്ടെത്താൻ നമ്മെ കൊണ്ട് സാധിക്കുന്നതുമല്ല. അഥവാ ഒരു മതഭക്തനാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കോപവും അങ്ങനെയുള്ള ശൈലിയും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഓർക്കുമ്പോൾ അവൻ അതിൽ നിന്നിട്ട് മുക്തനാവാൻ സാധിക്കുന്നു. അള്ളാഹുവിന്റെ ഭയാനകമായ ശിക്ഷയെ ഓർക്കുമ്പോഴും അള്ളാഹു അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തതായ രൂപത്തെക്കുറിച്ച് ഓർക്കുമ്പോഴും അതിൽ നിന്നിട്ട് മുക്തനാവാൻ സാധിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരവസരത്തിൽ പറയുകയുണ്ടായി, ലൈസ ശദീദു ബിസ്സുർഅ ഇന്നമ ശദീദു അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ലൈസ ശദീദു ബിസ്സുർഅ, ഒരു മനുഷ്യൻ ശക്തനാണ് എന്നത് അതിലേക്കുള്ള അടയാളമല്ല അവൻ മറ്റുള്ളവനെ ശക്തിയോടുകൂടി നിലംപതിപ്പിക്കുക, അതിൽ അവന് വിജയിക്കുക എന്നത്. അസുറ എന്ന് പറഞ്ഞാൽ മുസാറയിൽ നിന്നിട്ടുള്ളതാണ്. ഞാൻ സാധാരണ അറബി ഭാഷയിൽ അറബ് രാഷ്ട്രത്തിൽ കേൾക്കാറുണ്ടല്ലോ മുസാറ, ഗുസ്തി. അപ്പോൾ ഗുസ്തി നടക്കുന്ന സന്ദർഭത്തിൽ ശക്തൻ ശക്തി കുറഞ്ഞവനെ നിലംപതിപ്പിക്കുന്നു. അതല്ല യഥാർത്ഥത്തിൽ ശക്തി എന്ന് റസൂല് പറയുന്നു. ഇന്നമ ശദീദു, ഇസ്ലാമിൽ ശക്തി എന്ന് പറഞ്ഞാൽ അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്, ദേഷ്യവും കോപവും ഉടലെടുക്കുന്ന സന്ദർഭത്തിൽ അവന്റെ ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുക എന്നതിലൂടെയാണ്. അതാണ് ശക്തി എന്നത്. അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശിദ്ദത്ത് നിങ്ങൾക്ക് പാടുള്ളതല്ല, ശിദ്ദത്ത് അഥവാ ജനങ്ങളുടെ ഇടയിൽ തിക്കും തിരക്കുമുണ്ടാക്കുക എന്ന ശൈലി പാടുള്ളതല്ല എന്ന് അറഫയിൽ നിന്നിട്ട് വിടവാങ്ങി മുസ്ദലിഫയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ അസ്സകീന അസ്സകീന എന്ന അവരുടെ ശറഫാക്കപ്പെട്ട കൈകൊണ്ട് ജനങ്ങളോട് കാണിച്ചു കൊടുത്ത രൂപം നാം ഓർക്കുന്നുണ്ടല്ലോ ഹജ്ജിനെ കുറിച്ച് കേട്ട സന്ദർഭത്തിൽ. അതാണ് നമ്മുടെ ജീവിതത്തിൽ നാം ശക്തി ഉപയോഗിച്ചുകൊണ്ട് പലതും ചെയ്യാൻ സാധിക്കുമെന്ന് ചിലർക്ക് തോന്നാറുണ്ട്. നന്മയെ ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം കൂടുതലും തിന്മയെ ഉണ്ടാക്കിയെടുക്കാനാണ് അത് സഹായിക്കുക. അതുകൊണ്ട് ആ ശക്തിയിലൂടെ ഉണ്ടാകുന്നതിനേക്കാളും വിനയത്തിൽ കൂടിയാണ് ഇത്തരം കാര്യങ്ങളെ കൈയാളേണ്ടത് എന്നത് മക്ക ഇമാം ഉണർത്തിയതായ ഭാഗമാണ്. ഈ രൂപത്തിലുള്ള പെരുമാറ്റം അതിൽ ദ്രോഹമുണ്ട് മുസ്ലിങ്ങൾക്ക്. മുസ്ലിങ്ങൾക്ക് ദ്രോഹമുണ്ടാക്കുക എന്നത് ഇസ്ലാം വളരെ കർശനമായ ഭാഷയിൽ വിരോധിച്ചതായ ഭാഗമാണ്. അള്ളാഹു ഖുർആനിൽ പറയുന്നു, വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ബിഗൈരി മക്തസബു ഫഖദ് ഇഹ്തമലു ബുഹ്താനൻ വഇസ്മൻ മുബീന. സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും ആരെങ്കിലും ദ്രോഹിക്കുകയാണെങ്കിൽ, ആരെങ്കിലും മർദ്ദിക്കുകയാണെങ്കിൽ, അഥവാ ഈ തനമ്മുറി എന്ന ഈ ക്രൂരതയോടുകൂടി പെരുമാറുമ്പോഴാണ് ഉടലെടുക്കുക എന്ത് ദ്രോഹം. അങ്ങനെയുള്ള ദ്രോഹവും മർദ്ദനവും ഒരാൾ നിന്നിട്ട് ഉടലെടുക്കുക എന്നത് അത് സത്യവിശ്വാസികളുടെയും സത്യവിശ്വാസികളുടെയും മുമ്പിലാണെങ്കിൽ ഫഖദ് ഇഹ്തമലു ബുഹ്താനൻ വഇസ്മൻ മുബീന, അതിലൂടെ അവർ മഹാപാപം പേറിയവരായി മാറുന്നതാണ്, തെറ്റ് ചെയ്തവരായി മാറുന്നവരാണ്. ഒരു മനുഷ്യന് അവകാശമില്ലാത്തതായ കാര്യം അവനെ അവനിൽ ഏൽപ്പിക്കുക, അർപ്പിക്കുക എന്നത് മഹാബുഹ്താനാണ് എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു കർശനമായ ഭാഷയിൽ സംസാരിച്ച ആയത്തും ഇന്ന് മക്ക ഇമാം ഓതുകയുണ്ടായി. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി എന്ന ഹദീസും ഇവിടെ സ്മരണീയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരാണ് സത്യവിശ്വാസി, ആരാണ് ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മൻ സലിമൽ മുസ്ലിമൂന, അവനെ പോലത്തെ മുസ്ലിം അവന്റെ കയ്യിലൂടെ ഉണ്ടാകുന്ന അതുപോലെ തന്നെ നാവിലൂടെ ഉണ്ടാകുന്ന ദ്രോഹത്തിൽ നിന്നിട്ട് രക്ഷപ്പെട്ട ആളായി മാറണം. അപ്പോഴാണ് ഒരാൾ മുസ്ലിം ആവുക എന്നതാണ്. മുസ്ലിം എന്ന പദം കൊണ്ട് വിവക്ഷ തന്നെ മറ്റുള്ളവർ അവനിൽ നിന്നിട്ട് രക്ഷപ്പെട്ട ആളായിരിക്കണം എന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ഹദീസും ഈ സന്ദർഭത്തിൽ സ്മരണീയമാണ്. ചുരുക്കത്തിൽ നാം ഏത് ഘട്ടത്തിലാണെങ്കിൽ ചെറിയ കുട്ടികളെ പ്രത്യേകിച്ച് നാം ശിക്ഷണം നൽകുമ്പോൾ അവരോട് ക്രൂരതയോട് കൂടിയാണ് പെരുമാറുന്നതെങ്കിൽ അവർ ആ രൂപത്തിൽ തന്നെ ശിക്ഷണം നേടുകയും അവർ മറ്റുള്ളവരോട് ക്രൂരതയിൽ കൂടി പെരുമാറുകയും ചെയ്യും. അപ്പോൾ ചെറുപ്പത്തിലെ അവരോട് ക്രൂരതയോടുകൂടി പെരുമാറാതെ നല്ല രൂപത്തിൽ സമീപിക്കാനാണ് നമ്മുടെ കുട്ടികളെ ശിക്ഷണം നൽകുന്ന സന്ദർഭത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത് എന്നർത്ഥം. അപ്രകാരം നാം പരസ്പരമുള്ളതായ സമീപനങ്ങളിലും അത് ശ്രദ്ധിക്കേണ്ടതാണ്. അത് ആണാവട്ടെ പെണ്ണാവട്ടെ, ജനങ്ങളുടെ ഇടയിൽ നല്ല രൂപത്തിലുള്ളതായ സമീപനവും ഉണ്ടാകുമ്പോൾ നല്ല പേര് സമ്പാദിക്കാൻ സാധിക്കും. നേരെ മറിച്ചാണെങ്കിൽ ഇടയ്ക്ക് പേര് സമ്പാദിക്കാൻ സാധിക്കും. നിന്റെ മുഖം നോക്കി ചിലപ്പോൾ ജനങ്ങൾ പറഞ്ഞോളണമെന്നില്ല, പക്ഷേ നിന്റെ മറവിൽ നിന്നെ കുറിച്ച് ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യും. നീ ക്രൂരനാണെങ്കിൽ, നീ മുതനമ്മിറാണെങ്കിൽ, നീ ശക്തിയോട് കൂടി പെരുമാറുന്ന വ്യക്തിയാണെങ്കിൽ എന്നത് ശ്രദ്ധിക്കണം എന്ന കാര്യത്തെക്കുറിച്ചായിരുന്നു ഇന്ന് മക്ക ഇമാം വളരെ ഷോർട്ടായിട്ട് ഡോക്ടർ സഊദ് ശുറൈം മക്കയിൽ മസ്ജിദുൽ ഹറാമിൽ സംസാരിച്ചപ്പോൾ മുസ്ലിങ്ങളെ ഉണർത്തിയത്. പ്രത്യേകിച്ച് അധ്യാപകന്മാരും അധ്യാപികകളും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം ഉണർത്തിയിട്ടുണ്ട്. അത് നാമും ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ജീവിതത്തിൽ. എന്നാൽ മദീനയിൽ ഷെയ്ഖ് സലാഹ് അൽ ബുദൈറായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. റജാഇ എന്ന വിഷയമാണ് അദ്ദേഹം ചർച്ചക്കെടുത്തത്. റജാഇ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന അള്ളാഹുവിനോടുള്ളതായ ആഗ്രഹം എന്നതായ ആ അർത്ഥം കുറിക്കുന്ന പദമാണ്. അത് വിശുദ്ധ ഫുർഖാൻ അലീമിൽ മുപ്പത്തിനാലോളം തവണ അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു ചർച്ച ചെയ്തതായ ഒരു വിഷയമാണത്. നാൽപ്പത്തെട്ടോളം സഹിയായ ഹദീസുകൾ പരിശോധിച്ച് നോക്കിയപ്പോൾ, ഈ മദീന ഇമാം ഇന്ന് പ്രസംഗിച്ച ശേഷം പരിശോധിച്ച് നോക്കിയപ്പോൾ സഹിയായ ഹദീസുകൾ തന്നെ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നതായിട്ട് കാണാൻ സാധിച്ചു. എന്നാൽ അർ-റജാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തിൽ ആഗ്രഹിക്കുക എന്നതാണ് അതുകൊണ്ട് വിവക്ഷ. അൽ ഇസ്തിബ്ശാറു ബിഫദ്ലില്ലാഹി സുബ്ഹാനഹു വതആല, അള്ളാഹുവിന്റെ ഫദ്ലിൽ മനുഷ്യൻ സന്തോഷമടിയുക. അള്ളാഹു അങ്ങേയറ്റം ഫദ്ൽ ചെയ്യുന്നവനല്ലേ, അള്ളാഹു അനുഗ്രഹിക്കുന്നവനല്ലേ, അള്ളാഹു വിശാലമായ അനുഗ്രഹത്തിന്റെ ഉടമയല്ലേ, അള്ളാഹു അങ്ങേയറ്റം മാഫി ചെയ്യുന്നവനല്ലേ എന്ന രൂപത്തിൽ ആണ് ഒരാള് സത്യവിശ്വാസി അള്ളാഹുവിന്റെ സിഫത്തുകളെ മുമ്പിൽ വെച്ചിട്ട് റജാ അവന്റെ ഹൃദയത്തിൽ നിന്നിട്ട് ഉടലെടുക്കുക. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ആ വിശാലമായ കഴിവ് കെൽപ്പിലുള്ള വിശ്വാസത്തിൽ നിന്നിട്ടാണ് റജാ ഒരു സത്യവിശ്വാസിയിൽ നിന്നിട്ട് ഉടലെടുക്കുക. അതുപോലെ തന്നെ ആ റജ എന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് മാത്രമുള്ളതായ ആ കാര്യങ്ങളാകുമ്പോൾ അത് ഇബാദത്തിന്റെ ഇനങ്ങളിൽ ഇബാദത്തിന്റെ ഗണത്തിൽ പെടുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അള്ളാഹുവിനോടുള്ളതായ ആ ആഗ്രഹം, ആ റജ പോലെയുള്ള ആഗ്രഹം അത് ഷിട്ടികൾ നിന്നിട്ട് പാടുള്ളതുമല്ല എന്നത് പ്രത്യേകം സ്മരണീയമാണ്. എന്നാൽ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുവിന്റെ ബർ എന്ന ആ സിഫത്തും അതുപോലെ തന്നെ മുഹ്സിൻ എന്ന സിഫത്തും മുമ്പിൽ വെച്ചിട്ടായിരിക്കും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ ആഗ്രഹിക്കുക. എന്നാൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ ആഗ്രഹിക്കുക എന്നത് അത് തീർച്ചയായിട്ടും റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു പലതവണ ചർച്ച ചെയ്തിട്ട് നമുക്ക് പഠിപ്പിച്ച ശിക്ഷ നൽകിയതായ ഒരു ഭാഗമാണ്. ഇർജൂന റഹ്മതഹു വയഖാഫൂന അദാബ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ അവർ ആഗ്രഹിക്കുന്നു, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നിട്ട് അവർ മോചിതരാവാൻ വേണ്ടി അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ അള്ളാഹു പറയുന്നു ഇർജൂന ലി തിജാറത്തല്ലൻ തബൂർ, നഷ്ടപ്പെട്ടു പോകാത്തതായ കച്ചവടത്തെ അവർ ആഗ്രഹിക്കുന്നു. അവർ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന വേളയിൽ അവര് അഥവാ സത്യവിശ്വാസികൾ സൽക്കർമ്മം ചെയ്യുമ്പോൾ അവരുടെ ഹൃദയത്തിൽ നിന്നിട്ട് ഉടലെടുക്കുന്നത് എന്താണ്? ഇർജൂന തിജാറത്തല്ലൻ തബൂർ, നഷ്ടപ്പെട്ടു പോകാത്തതായ നല്ല ലാഭം കിട്ടുന്നതായ കച്ചവടത്തെയാണ് അവര് ആഗ്രഹിക്കുന്നതും മോഹിക്കുന്നതും. അതുകൊണ്ട് തന്നെ ആ രാത്രി നമസ്കരിക്കാൻ വേണ്ടി ഉണരുന്ന വിഭാഗത്തെക്കുറിച്ച് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞതായ ശൈലി നാം പലപ്പോഴും ഈ സാധുവിന്റെ ശബ്ദത്തിൽ കൂടി തന്നെ എന്റെ ക്ലാസ് മെമ്പർമാരും എന്റെ ശബ്ദം കേൾക്കുന്നവരൊക്കെ കേട്ട് പരിചയമുള്ളൊരു ഭാഗമാണല്ലോ. അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അല്ലൈലി സാജിദൻ വ ഖായിമ, രാത്രികളിൽ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിലും നൃത്തത്തിലും നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിശാലമായ റഹ്മത്തിനെ പൂതി വെച്ചുകൊണ്ട് വയർജു റഹ്മത്ത് റബ്ബിഹി, അള്ളാഹുവിന്റെ റഹ്മത്ത് റബ്ബിനെ ആഗ്രഹിച്ചുകൊണ്ടും അതുപോലെ തന്നെ അതിനു മുമ്പ് റബ്ബ് പറയുന്നത് യഹദറുൽ ആഖിറ, ആഖിറത്തിനെ ഭയപ്പെടുന്നു, ആഖിറത്തിൽ വരാൻ പോകുന്ന ശിക്ഷയെ ഭയപ്പെടുന്നു, അള്ളാഹുവിന്റെ ഭയാനകമായ കഠിന കഠോരമായ ശിക്ഷയെ ഭയപ്പെടുന്നു. ഭയപ്പെടുന്നത് എന്ത് കാരണത്തിലാണ്? അതേ സമയത്ത് ബാലൻസ് ശരിയാക്കിയിട്ട് വയർജു റഹ്മത്ത് റബ്ബി, അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തെ അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തെ ആഗ്രഹിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ കഠിന കഠോരമായ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ടുമാണ് രാത്രി നിന്ന് നിസ്കരിക്കാൻ നിന്ന് നിസ്കരിക്കുന്നവരെ പ്രേരിപ്പിച്ചത് എന്നതാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു സൂചിപ്പിക്കുന്നത് ഈ ആയത്തിലൂടെ. അങ്ങനെയുള്ള വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കുന്നു, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. നിങ്ങൾ ചോദിക്കുക, അറിവുള്ളവരും അറിയാത്തവരും സമമാണോ എന്ന്. അഥവാ അറിവുള്ളവർ ചെയ്യുന്ന ജോലിയാണ്, ഡ്യൂട്ടിയാണ് ഈ പറഞ്ഞത്. അറിവില്ലാത്തവർ അത് കാട്ടാറില്ല. അള്ളാഹുവിനെ കുറിച്ച് വിവരമില്ലാത്ത, അള്ളാഹുവിന്റെ അസ്മാകളെ കുറിച്ച് വിവരമില്ലാത്ത, അള്ളാഹുവിന്റെ സിഫാത്തുകളെ കുറിച്ച് വിവരമില്ലാത്ത വിഭാഗത്തിന് ഈ രൂപത്തിലുള്ളതായ നേട്ടങ്ങൾ നേടിയെടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതല്ല എന്നർത്ഥം. എന്നാൽ ഇത്തിക്കാലിങ്ങളായിട്ട്, ഇത്തിക്കാലം എന്ന് പറഞ്ഞാൽ തവക്കുലല്ല, അതിന്റെ നേരെ വിപരീതമാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഗഫൂറാണല്ലോ, റഹീമാണല്ലോ എന്ന രൂപത്തിൽ തെറ്റുകളും പാപങ്ങളും കൂമ്പാരമായി കൂട്ടിവെക്കുന്ന വിഭാഗത്തെക്കുറിച്ച് ഇന്ന് മദീന ഇമാമുകൾ വളരെ കർശനമായ ഭാഷയിൽ അർ-റജാഉൽ കാദിബ്, കള്ള റജാ എന്ന് അദ്ദേഹം പേര് വെച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അങ്ങനെയുള്ള വിഭാഗം പഠിക്കാൻ വേണ്ടിയുള്ള ആയത്ത് നാം പലപ്പോഴും കേട്ട് പരിചയമുള്ളതാണ്. നബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം, എന്റെ അടിമകളോട് നിങ്ങൾ വാർത്ത നൽകുക, മഹാവാർത്ത, മഹാപ്രധാനപ്പെട്ട വാർത്ത. അതെന്താണ്? അന്നി അനൽ ഗഫൂറുർ റഹീം, ഞാൻ അഥവാ റബ്ബ് പറയുന്നു ഞാൻ ഗഫൂറാണ്, അങ്ങേയറ്റം പുറത്തു തരുന്ന ആളാണ്, അങ്ങേയറ്റം അനുഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ അള്ളാഹു ഗഫൂറല്ലേ റഹീമല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് പാപങ്ങൾ കൂമ്പാരമായി കൂട്ടിവെക്കുന്നവരോടാണ് ഈ ആയത്ത് പാഠം പഠിപ്പിക്കുന്നത്. മറ്റൊരു വാർത്ത നിങ്ങൾ പറയണം മുഹമ്മദേ, അതെന്താണ്? അന്ന അദാബി, എന്റെ ശിക്ഷ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. വഅന്ന അദാബി, എന്റെ ശിക്ഷ, ഹുവൽ അദാബുൽ അലീം, അത് വളരെ വേദനാജനകമായ, വളരെ അനുഭവിക്കാൻ സാധിക്കാത്തതായ ശിക്ഷയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആ അള്ളാഹുവിന്റെ സിഫാത്തുകളെ മുമ്പിൽ നിർത്തിയും കൊണ്ട് അള്ളാഹ് ശിക്ഷിക്കും, അവന്റെ ശിക്ഷ ഇന്ന ബത്ശ റബ്ബിക ലശദീദ്, അള്ളാഹുവിന്റെ പിടിച്ച് ശിക്ഷിക്കൽ വളരെ കഠിന കഠോരമാണ്, വളരെ ശക്തിയുള്ളതാണ് എന്നത് മുമ്പിൽ വെച്ചിട്ടാണ് അള്ളാഹ് ഗഫൂറാണ്, അള്ളാഹ് റഹീമാണ് എന്നത് ഓർക്കേണ്ടത്. ഇത് രണ്ടും ഒന്നിച്ച് മനസ്സിലാക്കി ബാലൻസ് ശരിയാക്കിയിട്ടാണ് ഇതിനെ ഉൾക്കൊള്ളേണ്ടത് സത്യവിശ്വാസിയാണെങ്കിൽ. അല്ലെങ്കിൽ ഇന്ന് മദീന ഇമാം പറഞ്ഞതുപോലെ റജാഉ സലാസ, ഈ റജാ എന്ന ഈ സിഫത്ത് മൂന്നിനമുണ്ട്. നൗആനി മഹ്മൂദാനി, രണ്ടെണ്ണം സ്തുത്യർഹമാണ്, മറ്റൊന്ന് സ്തുത്യർഹമല്ല, വിരോധിക്കപ്പെട്ടതാണ്, വെറുക്കപ്പെട്ടതാണ്, ഇഷ്ടപ്പെടാത്തതാണ്. ഏതാണ് സ്തുത്യർഹമായ രണ്ടെണ്ണം? അത് റജുലുൻ അബിദല്ലാഹ, ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ആരാധിക്കുന്നു, അള്ളാഹുവിന്റെ താഅത്തിൽ ജീവിക്കുന്നു, അലാ നൂരിൻ മിനല്ലാഹ്, അള്ളാഹു കൽപ്പിച്ചതുപോലെ. എങ്ങനെയാണ് അള്ളാഹിനെ ആരാധിക്കാൻ അള്ളാഹു കൽപ്പിച്ചത്, എങ്ങനെയാണ് അള്ളാഹിനെ ആരാധിക്കാൻ അള്ളാഹു റസൂൽ കൽപ്പിച്ചത്, അതുപോലെ ഷർത്തും ഫർദും ഒത്ത രൂപത്തിലുള്ളതായ ഇബാദത്ത് ചെയ്യുന്നു. അതിന്റെ ബേക്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ അനുഗ്രഹം ശരിക്ക് വിലമതിക്കേണ്ട, സ്വീകരിക്കപ്പെടേണ്ട, അള്ളാഹു ഇഷ്ടപ്പെടുന്നതായ ആ റജ ആണ്. ഈ റജ മഹ്മൂദാനി, സ്തുത്യർഹമായ റജ ആണ്. എന്നാൽ അതുപോലെ തന്നെ മറ്റൊരു മനുഷ്യൻ ദോഷം ചെയ്യുന്നു. ആ ദോഷം ചെയ്യുന്ന വേളയിൽ അവന് ഉടനെ തന്നെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, ദോഷം വന്നു പോകുമ്പോൾ ഉടനെ തന്നെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അതിൽ നിന്നിട്ട് വിരമിച്ചുകൊണ്ട്, അതിൽ നിന്നിട്ട് പശ്ചാത്തപിച്ചുകൊണ്ട്, അതിൽ നിന്നിട്ട് ഖേദിച്ചു മടങ്ങുകയും എന്നിട്ട് അള്ളാഹുവിനോട് റബ്ബേ, ഞാൻ നിന്റെ മഗ്ഫിറത്തിനെ ആഗ്രഹിക്കുന്നു, ഞാൻ നിന്റെ അനുഗ്രഹത്തെ ആഗ്രഹിക്കുന്നു, നീ എനിക്ക് മാഫ് ചെയ്ത് തരണമേ എന്ന് പാപമോചനം ചെയ്യുന്നതായ ഒരു മനുഷ്യൻ, അതും മഹ്മൂദായ സ്തുത്യർഹമായ റജ ആണ്. ഈ രൂപത്തിൽ ആഗ്രഹിക്കൽ അത് അള്ളാഹു ഇഷ്ടപ്പെട്ടതായ ആഗ്രഹമാണ്. മനുഷ്യൻ തെറ്റ് വന്നു പോകുമ്പോൾ, സത്യവിശ്വാസിക്ക് തെറ്റ് വന്നു പോയാൽ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചതാണ്, ആർക്കെങ്കിലും പൈശാചിക ശല്യം തട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൽ നിന്നിട്ട് ഉണരുകയും അതിൽ അതിനെ ശ്രദ്ധിക്കുകയും എന്നിട്ട് അതിൽ നിന്നിട്ട് വിരമിക്കുകയും എന്നിട്ട് അള്ളാഹുലേക്ക് മടങ്ങുകയും അള്ളാഹുവിനോട് ഉടനെ തന്നെ മാഫിനപേക്ഷിക്കുകയും ചെയ്യുക എന്നത് അള്ളാഹു ഖുർആനിലൂടെ പല ശൈലിയിലൂടെ പലയിടങ്ങളിൽ പറഞ്ഞതായ ഭാഗമാണ്. ആ രൂപത്തിലുള്ള റജാ അത് വളരെ മഹ്മൂദായ റജ ആണെന്ന് ഇന്ന് മദീന ഇമാം ഊന്നി പറയുകയുണ്ടായി. അതേസമയത്ത് സ്തുത്യർഹമല്ലാത്ത മറ്റൊരു റജ ഉണ്ട്. അതേതാണ്? അത്തമന്നി. തമന്നി. തമന്നി എന്ന് പറഞ്ഞാൽ മേലെണ്ണം കൊതി, ആഗ്രഹങ്ങൾ. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതായ ആ ഗഫൂർ റഹീം അല്ലേ, തെറ്റുകുമാരമായി കൂട്ടിവെക്കുന്നു, അള്ളാഹ് ഗഫൂറല്ലേ അള്ളാഹ് റഹീമല്ലേ എന്ന് ചോദിച്ചാൽ പറയുകയും ചെയ്യുന്നു. അത് കള്ള റജ ആണ്. ആ രൂപത്തിലുള്ള വ്യക്തി യഅമലു ദുനൂബ വലാ യഅമലുൽ ഹസനാത്ത്, തെറ്റുകൾ കൂമ്പാരമായി ചെയ്തുകൊണ്ടേയിരിക്കുന്നു, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുമില്ല. തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു കൂമ്പാരമായിട്ട്, അതേ സമയത്ത് നമസ്കരിക്കുകയോ നോമ്പ് പിടിക്കുകയോ അല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യുകയോ സൽക്കർമ്മങ്ങൾ ചെയ്യുകയോ നന്മ ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്യുകയും ഇല്ല. എന്നിട്ട് പൂതി വെക്കുകയും ചെയ്യും, എനിക്ക് അള്ളാഹു അനുഗ്രഹിക്കണമെന്ന് പൂതിയുണ്ട്, ആഗ്രഹമുണ്ട് എന്ന്. ആ റജാ മദ്മൂമാണ്, വിരോധിക്കപ്പെട്ടതാണ്, വെറുക്കപ്പെട്ടതാണ് എന്ന് മദീന ഇമാം ഉണർത്തുകയുണ്ടായി. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെടാൻ പോകുന്ന ഒരു വ്യക്തിയുടെ അടുക്കിലേക്ക് ചെല്ലുകയുണ്ടായി. അങ്ങനെ ചെന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, കൈഫ തജിദുക, നിന്റെ സ്ഥിതി എന്താണ്, ഇപ്പോൾ നീ എന്താണ് അനുഭവിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ആ മഹാനായ വ്യക്തി, സഹാബിയായ വ്യക്തി റസൂലുള്ളാഹിയോട് പറയുകയുണ്ടായി, ഇന്നി അർജുല്ലാ, എനിക്ക് അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തെ പൂതിയുണ്ട്, ആഗ്രഹമുണ്ട്, അവൻ എന്നെ അനുഗ്രഹിക്കുമെന്ന് ബോധ്യമുണ്ട്. അതേസമയത്ത് വഖാഫു ദുനൂബി, അള്ളാഹു ഞാൻ ചെയ്തതായ പാപം പുറത്തു തരുമോ എന്നതിൽ ഭയവുമുണ്ട്. എനിക്ക് അള്ളാഹു ഞാൻ ചെയ്തു തന്നതായ പാപങ്ങളും ദോഷങ്ങളും അത് എനിക്ക് പുറത്തു തരുമോ, മാഫ് ചെയ്യുമോ എന്നതിൽ എനിക്ക് ഭയവുമുണ്ട്. അതേ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് അവന്റെ അനുഗ്രഹം ചൊരിയുമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഈ രണ്ട് സിഫത്ത്, ഈ രണ്ട് പ്രത്യേകത ഒരാളിൽ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ ഇല്ല അതാഹുല്ലാഹു മാ യർജു, അള്ളാഹു അവൻ ആഗ്രഹിക്കുന്നത് കൊടുക്കാതിരിക്കുകയില്ല. വആമനഹു മിമ്മാ യഖാഫ്, അവൻ ഭയപ്പെടുന്ന അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നിട്ട് അവൻ അള്ളാഹു രക്ഷപ്പെടുത്താതിരിക്കുന്നതല്ല. അപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹം അവന് ലഭിക്കാനും അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നിട്ട് മോചനം ലഭിക്കാനും ഉള്ളതായ ഒരു മഹാനേട്ടമാണ്, മഹാഭാഗ്യമാണ് ഇങ്ങനെയുള്ളതായ സന്ദർഭത്തിൽ അള്ളാഹുവിനെ ആഗ്രഹിക്കുക, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ ആഗ്രഹിക്കുക, അതേസമയത്ത് അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുക. അത് മരണപ്പെടുന്ന സന്ദർഭത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നാം അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ, അള്ളാഹുവിന്റെ റജാഇനെ ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് എന്നതാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഇന്ന് കേട്ടതായ ഈ ഹദീസുകളിൽ നിന്നിട്ടും ഈ ആയത്തുകളിൽ നിന്നിട്ടും പലതും മദീന ഇമാമ് ഓതാത്തതുണ്ട്. അതേസമയത്ത് വിഷയം റജാ എന്നതാണ്. റജാ എന്ന വിഷയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നാം ചെയ്യുന്നതായ അമലുകളിൽ അത് സുന്നത്താവട്ടെ ഫർളാവട്ടെ സൽക്കർമ്മങ്ങൾ നാം ചെയ്യുമ്പോൾ അള്ളാഹുവേ എന്നിൽ നിന്നിട്ട് നീ ഇത് സ്വീകരിക്കണേ രക്ഷിതാവേ എന്നതായ ആഗ്രഹം നമ്മൾ നിന്നിട്ട് ഉടലെടുക്കണം. അതാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ നിന്നിട്ട് മക്കയിൽ കഅബയെ സ്ഥാപിച്ചു, അവരും അവരുടെ മകനും കൂടി. എന്നിട്ട് അവർ അള്ളാഹുവിൽ നിന്നിട്ട് ആഗ്രഹിച്ചു എന്ത്? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബേ, ഞങ്ങൾ ഈ അധ്വാനിച്ച അധ്വാനത്തെ, ഈ പ്രയാസപ്പെട്ട പ്രയാസത്തെ, ഈ ഞങ്ങൾ പ്രയാസപ്പെട്ടുകൊണ്ട് ദൂരെ നിന്ന് വലിയ പടുകൂറ്റൻ കല്ലുകളെയെല്ലാം ചെത്തിക്കൊത്തി കൊണ്ടുവന്നിട്ട് അവിടെ മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാം ഇബ്രാഹിം എന്ന് ഏൽപ്പിച്ചു. അങ്ങനെ ഇബ്രാഹിം അലൈഹിസ്സലാം അതിനവിടെ ആ തലസ്ഥാനത്ത് സ്ഥാപിക്കുകയും ചെയ്തു. ആ രൂപത്തിലാണല്ലോ കഅബ കെട്ടിയതിനെ കുറിച്ച് നാം പഠിച്ചത്. ആ സന്ദർഭത്തിൽ അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ പൂതിവെച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, റഹ്മത്തിനെ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയായിരുന്നു റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം എന്നതായ പ്രാർത്ഥന. ഈ ആയത്ത് കുറച്ച് കഴിഞ്ഞ ഉടനെ അള്ളാഹുവിന്റെ വാക്കുണ്ട് സൂറത്തുൽ ബഖറയിൽ, വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന ആ പദം അത് കൂട്ടിച്ചേർത്തിട്ട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തെറ്റില്ല. ഖുർആന്റെ പ്രാർത്ഥനയിൽപ്പെട്ടത് തന്നെയാണ് അത്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതായ തെറ്റുകളും പാപങ്ങളും നമ്മൾ നിന്നിട്ട് വന്നു പോകുന്നതായ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിരാശപ്പെടാതെ, ആശമുറിയാതെ, ഞാൻ ധാരാളം പാപം ചെയ്ത ആളല്ലേ, ഞാൻ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് ദൂരപ്പെട്ട ആളായി പോയോ, അള്ളാഹു എന്നിട്ട് കേൾക്കൂലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ തള്ളിക്കളയുമോ എന്ന രൂപത്തിൽ ചിന്തിക്കരുത്. ഒരിക്കലും പാടുള്ളതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, വമൻ യഖ്നുതു മിൻ റഹ്മത്തി റബ്ബിഹി ഇല്ലദ്ദാല്ലുൻ, ദാലീങ്ങൾ പഴച്ചവരല്ലാതെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് ഖനത, ഖുനൂത്ത് എന്ന് പറഞ്ഞാൽ താ ആണ്, താ അല്ല ട്ടാ. ഖനത എന്ന് പറഞ്ഞാൽ ആശ മുറി, നിരാശപ്പെടുക. അത് സത്യവിശ്വാസി ഒരിക്കലും അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് ആശ മുറിയുന്നതല്ല. അതുകൊണ്ട് നാം അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിരാശപ്പെടാതെ, തെറ്റുകൾ വന്നുപോയാൽ, ദോഷങ്ങൾ വന്നുപോയാൽ, പാപങ്ങൾ വന്നുപോയാൽ ഉടനെ തന്നെ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുക, ഖേദിച്ച് മടങ്ങുക. അങ്ങനെ ചെയ്യുന്ന വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ ഫുർഖാൻ അലീമിൽ പറഞ്ഞത്. പക്ഷേ അവന്റെ ആ മടക്കത്തിൽ, അവന്റെ പശ്ചാത്താപത്തിൽ അവൻ എന്തായിരിക്കണം? നിഷ്കളങ്കത പുലർത്തുന്ന വ്യക്തിയായിരിക്കണം. അല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ്. ആരെങ്കിലും ഒരു ഫാഹിഷത്ത് ചെയ്താൽ അല്ലെങ്കിൽ ളലമു അൻഫുസഹും അവരുടെ ശരീരത്തെ ആക്രമിച്ചാൽ ദക്കറുല്ലാഹ്, അവർ അള്ളാഹുവിനെ ഓർക്കുന്നു, അള്ളാഹുവിനെ സ്മരിക്കുന്നു. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, എന്നിട്ട് അള്ളാഹുവിനോട് അവർ ചെയ്തതായ പാപത്തിൽ നിന്നിട്ട് മോചനം നേടാൻ വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കൽ ചോദിക്കുന്നു. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, ആരാണ് അള്ളാഹു അല്ലാതെ അവർക്ക് പുറത്തു കൊടുക്കുക? അള്ളാഹു അല്ലാതെ പുറത്തു കൊടുക്കാൻ ആരുണ്ട് അവർക്ക്? വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, അവർ തെറ്റ് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് ആ തെറ്റിലേക്ക് വീണ്ടും മടങ്ങുകയും ചെയ്യരുത് എന്ന നിബന്ധന അള്ളാഹു ആയത്തിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതും നാം ശ്രദ്ധിക്കേണ്ടതാണ്. തെറ്റുകൾ വന്നുപോയാൽ മനുഷ്യ സഹജമായിട്ട് തെറ്റുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ തെറ്റുകളോട് നാം വിടവാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് മടങ്ങുകയില്ല എന്ന സത്യപ്രതിജ്ഞ നാം അള്ളാഹുവിനോട് ചെയ്യണം. അഥവാ പൈശാചിക ശല്യത്തിൽ കൂടി അതിലേക്ക് വണങ്ങേണ്ടി വരുന്ന ഒരു ഗതികേട് ഒരു ദുർബല നിമിഷത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും തൗബ ചെയ്യണം. പിശാച്ച് പരാജയപ്പെടുന്നത് വരെ നീ തൗബ ചെയ്തുകൊണ്ടേ ഇരിക്കണം, നീ പശ്ചാത്തപിച്ചുകൊണ്ടേ ഇരിക്കണം. അള്ളാഹുവിന്റെ അനുഗ്രഹം മുറിഞ്ഞു പോകാത്ത അനുഗ്രഹമാണ്, ആ അറ്റുപോകാത്ത അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിലുള്ളതായ വിശ്വാസം നമ്മളിൽ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കണം എന്നതാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അത് ഈ സന്ദർഭത്തിൽ അഥവാ റജാ പറയുമ്പോൾ സ്മരിക്കേണ്ടതായ, ഓർക്കേണ്ടതായ, പഠിക്കേണ്ടതായ ഭാഗങ്ങളായതുകൊണ്ട് ഞാൻ നിങ്ങളെ ഉണർത്തിയതാണ്. സഹോദരന്മാരെ, നമുക്ക് ഇനിയും ഈ വിഷയത്തിൽ പല കാര്യങ്ങളും ചർച്ച ചെയ്യാനുണ്ട്. അതേസമയത്ത് രണ്ടര മണി മുതൽ ഏകദേശം രണ്ട് അൻപത് വരേക്കും നമ്മുടെ കർണാടക ഭാഷയിലുള്ളതായ പരിഭാഷ ഈ ദിവസങ്ങളിലായിട്ട് മദീനയിലുള്ളതായ ഞാൻ ജോലി ചെയ്തിരുന്നതായ ഖുർആൻ പ്രിന്റിംഗ് കോംപ്ലക്സിൽ അച്ചടിക്കപ്പെട്ടിട്ട് അത് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിന്റെ ആ വിഭാഗം അഥവാ കർണാടകക്കാരായ നമ്മെക്കാളും കൂടുതൽ, കേരളക്കാളും കൂടുതൽ ആൾക്കാരാണ് അവർ. നമ്മെക്കുറിച്ച് പറയുന്നത് നാൽപ്പത് മില്യൺ ആണെന്നാണ് കേരളക്കാർ. എന്നാൽ കർണാടകക്കാര് ഏകദേശം അറുപത് മില്യണിൽ കൂടുതലാണെന്നാണ് പരിഭാഷയിലേക്ക് എഴുതിയിട്ടുള്ളത്. ഏതായാലും അത്രയും വലിയ കൂടുതൽ ജനങ്ങളുള്ള ലോകവ്യാപകമായി കിടക്കുന്നവരാണ് കർണാടക ഭാഷക്കാർ. അവർക്ക് വേണ്ടിയുള്ളതായ പരിഭാഷ അത് അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി കേരളക്കാർ വായിക്കുന്നതായ മലയാള പരിഭാഷ ഖുർആൻ പ്രിന്റിംഗ് കോംപ്ലക്സിൽ അച്ചടിച്ചതുപോലെയുള്ളത് ഇവിടെ മദീന മുജമ്മ അൽ മലിക് ഫഹദിൽ അച്ചടിച്ചിട്ടുണ്ട്. അതിന്റെ പ്രകാശനം നടക്കുന്ന ഒരു പരിപാടി, ഒരു കോൺഫറൻസ് അവരെ തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണ് രണ്ടര മണി മുതൽ അങ്ങോട്ടുള്ളതായ സമയം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് തൽക്കാലം വിടവാങ്ങുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും.